ലാലേട്ടന്റെ ഒരു ലുക്ക് ഈ ലൂസിഫറിൽ ഭയങ്കര ക്യാച്ച് ആയിരുന്നു.
അബ്രാം ഖുറേഷി എന്ന് പറയുന്ന ആ വ്യക്തിയുടെ വലിപ്പം ഓൾറെഡി ആ ക്യാരക്ടർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു.
This deal is with the devil.
Abram Qureshi എന്ന് പറയുന്ന സ്ക്രീൻ പ്രസൻസിൽ പോലും അദ്ദേഹം ഇൻ ബിറ്റ്വീൻ സ്റ്റീഫനായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു 100% എഫേർട്ട് സിനിമയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല.
ലോകത്തിലെ ഏത് സിനിമയും ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള ടെക്നീഷ്യൻസ് എൻ്റെ കൂടെ ഉണ്ട്.
അന്ന് നമുക്ക് ആ പുള്ളിയുടെ വിഷൻ എന്താന്നുള്ളത് മനസ്സിലായി. ഈവൻ ഞാനടക്കമുള്ള എല്ലാ ടെക്നീഷ്യൻസും അത് ഡിസർവ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പുള്ളി പറഞ്ഞു. ഫസ്റ്റ് പറഞ്ഞു, എടാ ഇവിടെ നിന്റെ ചോറ് എപ്പോഴും ഉണ്ട്, നീ പോയി ഇത് വർക്ക് ചെയ്യടാ. സുരാജ് ചേട്ടൻ്റെ ലുക്കിലേക്ക് വരുമ്പോൾ അതൊരു കുറച്ച് കോംപ്ലിക്കേഷൻ ആയിരുന്നു. ഒരു 10% CG, അതായത് ഗ്രാഫിക്കും കൂടി ടച്ച് ചെയ്യേണ്ടി വരും. ഇതാണ് ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പം ഞാനത് രാജുവിനോട് പറഞ്ഞു ഇങ്ങനെയാണ്. അപ്പോൾ രാജു പറഞ്ഞു, എന്നാൽ അവർക്ക് കാര്യം ചെയ്യും, നമുക്ക് ആ 10 അതിനുള്ള പൈസ ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് തമാശ രൂപേണ പറഞ്ഞു. പക്ഷെ നമ്മളത് ചലഞ്ചായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. Without CG possible അല്ല. ഇതിനകത്ത് അത്തരം ഒരു സീക്രട്ട് ഉണ്ട്, അത് കണ്ടെത്താൻ പറ്റില്ല എന്ന് തന്നെയാണ് വിശ്വാസം. അതൊരു ഇന്നർ ഹിഡൻ ഏരിയ ആണ്. അതുകൊണ്ട് എനിക്ക് അത്ര റിവീൽ ചെയ്യാൻ പറ്റില്ല. ഒരു ദിവസത്തിൽ ഒരു തവണയെങ്കിലും എമ്പുരാൻ എന്ന് പറയാതെ ഉറങ്ങേണ്ടി വന്നിട്ടില്ല. ഇത്രയും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇവിടെ ആളുകൾ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ഇത്രയും വലിയൊരു എക്സ്പെക്റ്റേഷൻ ഇതിനുള്ള സിനിമയാണ് എന്നുള്ളത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലായിരുന്നു.
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് ലോകമെമ്പാടും കാത്തിരിക്കുന്ന ഒരു മലയാള ചിത്രമാണ് എമ്പുരാൻ. അപ്പോൾ അതിന്റെ മേക്കപ്പ് ഡിപ്പാർട്ട്മെന്റ് ഹെഡായിട്ടുള്ള sreejith guruvayoorാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം ഏട്ടാ.
നമസ്കാരം.
ഈ എമ്പുരാന്റെ ലോഞ്ചിൽ രാജേട്ടൻ പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, ലോകത്തിലെ ഏത് സിനിമയും ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള ടെക്നീഷ്യൻസ് എൻ്റെ കൂടെ ഉണ്ട്. അപ്പൊ അതിൽ പറഞ്ഞ ഒരാളുടെ പേരാണ് sreejith guruvayoor. ശരിക്കും ഈ ഇത്ര വർഷത്തെ കരിയറിൽ എങ്ങനെ എമ്പുരാൻ എന്നൊരു മാസീവ് പ്രോജക്റ്റ് ശരിക്കും ഡിഫൈൻ ചെയ്യണേ?
ആക്ച്വലി ഇതിൻ്റെ പ്രീക്വലായിട്ടുള്ള ലൂസിഫറിൻ്റെ വർക്ക് മോഡിലാണ് ഇപ്പോൾ എമ്പുരാനിൽ എത്തിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈവൻ രാജുവിൻ്റെ പ്രൊഡ്യൂസ് ചെയ്ത ഒരു മൂവി, ഫസ്റ്റ് മൂവി 9.
ഉം.
അപ്പോൾ ആ സിനിമയുടെ പ്രോസസ്സ് നടക്കുന്ന സമയങ്ങളിലാണ് ഞാൻ ഏറ്റവും അടുത്തറിഞ്ഞത് രാജു ലൂസിഫർ എന്ന് പറയുന്നൊരു സിനിമ ചെയ്യാൻ പോകുന്നുണ്ടെന്നും പുള്ളിയുടെ ഏറ്റവും ഡ്രീമായിട്ടുള്ള ലൂസിഫറിൻ്റെ. അപ്പോൾ അന്ന് ആക്ച്വലി എന്നൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല, ഓരോരോ ടെക്നീഷ്യൻസിനെ ഫിക്സ് ചെയ്ത് വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആക്ച്വലി ആ സമയത്ത് പക്ഷേ രാജുവിൻ്റെ വളരെ പാഷനേറ്റീവായിട്ട് പുള്ളി 9ൻ്റെ ഓരോ ഷോട്ടും കഴിഞ്ഞ് പുള്ളി ബ്രേക്ക് ടൈമിൽ പുള്ളി വന്നിരുന്ന് അതിൻ്റെ ലെഫ്റ്റ് സൈഡ് ഇത് ചെയ്യും, ഡിസ്ക്രൈബ് ചെയ്യും.
ഉം.
അപ്പോൾ ആ സമയത്ത് ഞാൻ പുള്ളിയുടെ ആ നോട്ട്സുകൾ കുറച്ച് കണ്ടതാണ്, നേരിട്ട് കണ്ടതാണ്.
ഉം.
അന്ന് നമുക്ക് ആ പുള്ളിയുടെ വിഷൻ എന്താന്നുള്ളത് മനസ്സിലായത്.
ഉം. ഏത് ലൂസിഫറിന്റെ വർക്ക്?
ലൂസിഫറിൻ്റെ.
ആ.
അപ്പോൾ അതായത് ഡയറക്ടർ വ്യൂ എന്ന് പറയുന്ന ലെഫ്റ്റ് സൈഡ് ഉണ്ടല്ലോ, ഓരോ സ്ക്രിപ്റ്റിൻ്റെ ലെഫ്റ്റ് സൈഡ്.
ആ.
അപ്പോൾ സ്ക്രിപ്റ്റ് ഒരു ഡയറക്ടറുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് ഡിസൈൻ ചെയ്യുന്ന ഒരു ഏരിയ ഉണ്ട്.
ഉം.
അപ്പോൾ അത് ഏറ്റവും അടുത്ത് നിന്ന് പുള്ളിയുടെ നോട്ട്സുകൾ നമ്മൾ വളരെ സട്ടിലായിട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അന്നേ നമ്മൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ഡ്രീം എന്താണെന്നും, അപ്പോൾ ആ ഡ്രീമിൻ്റെ കൂടെ പുള്ളിയുടെ ഫസ്റ്റ് പ്രൊഡക്ഷനിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത ഫസ്റ്റ് പടത്തിൽ ഞാനുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ മേ ബി പുള്ളി വിളിക്കുകയാണെങ്കിൽ ലൂസിഫറിൽ വർക്ക് ചെയ്യാമെന്നുള്ളൊരു രീതിയിലുണ്ടായിരുന്നു.
പോവാന്ന്. ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് കോള് വന്നു. കോള് വന്ന സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു.
ഉം.
ശ്രീത്ത് എൻ്റെ മൂവി തുടങ്ങുന്നുണ്ട്, ശ്രീത്ത് വേണം എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ. പക്ഷെ ആ സമയത്ത് പാരലി ഈവൻ ലാൽ ജോസ് സാറിൻ്റെ ഒരു മൂവി നടക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആക്ച്വലി എന്നെ ഇൻഡിപെൻഡൻ്റ് ആക്കിയതും ലാൽ ജോസ് സാറാണ്.
ഉം.
മുല്ലയാണ് എൻ്റെ ഫസ്റ്റ് മൂവി.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂവി നടക്കുന്ന സമയത്ത് രാജു പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ പടം തുടങ്ങുന്നുണ്ട്, പക്ഷെ ആ സമയത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ ലാൽ ജോസ് സാറിൻ്റെ മൂവി ഉണ്ട്, അപ്പോൾ ശ്രീത്തിന് അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചു. അപ്പോൾ രാജുവിൻ്റെ ഫസ്റ്റ് ഡിബേറ്റ് ചെയ്യുന്ന സിനിമ ഈവൻ എല്ലാ ടെക്നീഷ്യൻസും അവൈലബിൾ ആവണമെന്നുള്ള പുള്ളിയുടെ ഒരു ആഗ്രഹം, അതിനപ്പുറത്ത് പുള്ളിക്ക് ആ സമയത്ത് മലയാളത്തിലെ ഏത് ടെക്നീഷ്യൻസിനും പുള്ളി അവൈലബിൾ ആണ്.
ഉം. ഉം. ഉം.
ഈവൻ മോളിവുഡ് അല്ലാതെ തന്നെ സൗത്ത് ഇന്ത്യയിൽ പോലും പുള്ളി ഒരു സിനിമ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ പുള്ളിയുടെ കൂടെ നിൽക്കാൻ ഒത്തിരി ടെക്നീഷ്യൻസ് ആഗ്രഹിക്കുന്ന സമയമാണ്.
ഉം. ഉണ്ട്. ആ.
അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ മാക്സിമം എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് പുള്ളി ലാൽജോസ് സാറായിട്ട് ജസ്റ്റ് ഒന്ന് സംസാരിക്കണം. പുള്ളി പറഞ്ഞു, ഫസ്റ്റ് പറഞ്ഞു, എടാ ഇവിടെ നിന്റെ ചോറ് എപ്പോഴും ഉണ്ട്, നീ പോയി ഇത് വർക്ക് ചെയ്യടാ.
ഉം. ആ.
ഇത് ഞാൻ ആദ്യമേ തന്നെ രാജുവിൻ്റെ അടുത്ത് പറഞ്ഞു, ലാൽജോസ് സാർ പറയാൻ പോകുന്ന കാര്യം ഇതായിരിക്കും.
ഉം.
പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റ് ലൂസിഫറിലേക്ക് ജോയിൻ ചെയ്തു. നമ്മുടെ മാക്സിമം എഫേർട്ടിൽ ലൂസിഫർ എന്ന് പറയുന്നൊരു സിനിമ വർക്ക് ചെയ്തു.
ഉം.
പിന്നെന്താ കഴിഞ്ഞാൽ രാജുവിൻ്റെ ഒരു ഡയറക്ഷൻ ഡ്രൈവ് തുടങ്ങിയപ്പോൾ പുള്ളി തരുന്ന ക്ലാരിറ്റീസ് ഉണ്ട്. അതായത് ഓരോ ക്യാരക്ടറിനും എനിക്കിത് വേണം, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട് തരുന്ന ഒരു സ്പേസ് ഉണ്ട്.
ഉം. ഉം. ഉം.
പുള്ളിയുടെ ക്ലാരിറ്റിയിൽ നിന്നാണ് നമ്മൾ ആ സ്പേസ് നമുക്ക് തരുന്ന സ്പേസും. ഇത് രണ്ടുമാണ് ഒരു ടെക്നീഷ്യന് ഒരു രാജുവിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്.
ഉം.
അതിൽ അദ്ദേഹത്തിന് വേണ്ടത് എന്താണോ അത് ഏറ്റവും നന്നായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ടീം ശരിക്കും ലൂസിഫർ എന്ന് പറയുന്ന സിനിമ സ്റ്റാർട്ട് ചെയ്ത് എൻഡ് ചെയ്തവർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഉണ്ട്. ഉം.
നമുക്കറിയാം ഒരു സക്സസ് ഫോർമാറ്റ്, ആദ്യത്തെ സക്സസ് ഫോർമാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ക്രൂ, അതിൻ്റെ ടെക്നീഷ്യൻസ്, ആർട്ടിസ്റ്റുകൾ, ഇവരുടെ എല്ലാം ഒരു കൊളാബാണ്.
ഉം. ഉം.
അതിൽ നിന്നാണ് ഒരു ആർട്ട് ഫോം ഉണ്ടാവുന്നതല്ലോ.
ഉം.
അത് ഏറ്റവും നന്നായി എൻജോയ് ചെയ്തിട്ടുള്ള ആളുകളാണ്. അത് കഴിഞ്ഞാൽ വളരെ സട്ടിലായിട്ട് തന്നെ എല്ലാവരും വർക്ക് ചെയ്യുമ്പോഴും രാജു ഏറ്റവും കൂടുതൽ ഫണ്ണായിട്ട് ആക്റ്റീവായിട്ട് കാണുന്നത് ഈവൻ ലൂസിഫർ പുള്ളിയുടെ ഡയറക്ഷൻ ടൈമിലാണ്.
ഉം.
അത് പുള്ളി അത്രയും കംഫർട്ട് ആവുന്നത് അത്ര ഒരു നല്ലൊരു ക്രൂ ഉണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ട്.
ഉം. ഉം.
ആ ഒറ്റ വാക്കിൽ നിന്നാണ് ലൂസിഫർ നിന്ന് എമ്പുരാൻ കഴിയുമ്പോൾ പുള്ളി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് അത് ആ ടെക്നീഷ്യൻസ്, ഈവൻ ഞാനടക്കമുള്ള എല്ലാ ടെക്നീഷ്യൻസും അത് ഡിസർവ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
ആ സ്റ്റേജിൽ ആ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞപ്പോൾ പലരും പറയാൻ മടിക്കുന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ്.
ഉം.
കൂടെയുള്ള ടെക്നീഷ്യൻസിനെ ചേർത്ത് പിടിക്കുക എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം അത് ഏറ്റവും നന്നായിട്ട് പ്രസൻറ്റ് ചെയ്തു.
ഉം. ഉം.
ഈവൻ പലരും ചെയ്യാറില്ല, പക്ഷെ അത് രാജുവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ അത് ഭയങ്കര ബോൾഡായിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര സന്തോഷം തന്നിരുന്ന ഒരു സമയം തന്നെയായിരുന്നു അത്.
ഉം. ഉം. ഈ ശരിക്കും ഈ ലാലേട്ടന്റെ ഒരു ലുക്ക് ഈ ലൂസിഫറിൽ ഭയങ്കര ഭയങ്കര ക്യാച്ചി ആയിരുന്നു.
അതെ അതെ.
അപ്പം ഇപ്പൊ കണ്ണുകളിൽ അല്ലെങ്കിൽ താടിയിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആ ഹെയർ സ്റ്റൈലിൽ ചെറിയ നര പോലും ആളുകൾ ഭയങ്കര ഭയങ്കര ഡിഫറെന്റ് ഒരു ലാലേട്ടനായിരുന്നു ശരിക്കും ആ സമയത്ത്. എമ്പുരാനിൽ വരുമ്പോഴേക്കും സെയിം ലാലേട്ടനെ തന്നെ വീണ്ടും അതേ ലുക്കിൽ കുറച്ചുകൂടെ മാറ്റം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഫസ്റ്റ് ഇതിൽ തന്നെ.
ഇല്ല, എമ്പുരാനിലേക്ക് എത്തുമ്പോൾ ഓൾറെഡി ലൂസിഫറിൻ്റെ സീക്വലായി കഴിഞ്ഞു.
ഉം.
എബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന ആ വ്യക്തിയുടെ വലിപ്പം ഓൾറെഡി ആ ക്യാരക്ടർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു.
ഉം. ഉം.
പിന്നെ അതിൽ നിന്നുള്ളൊരു ട്രാവൽ മാത്രമാണ്.
ഉം.
അതായത് അതിനിടയിൽ എബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന സ്ക്രീൻ പ്രസൻസിൽ പോലും അദ്ദേഹം ഇൻ ബിറ്റ്വീൻ സ്റ്റീഫനായിട്ട് വരുന്നുണ്ട്.
ഉം.
പക്ഷെ അത്തരം കാര്യങ്ങളിൽ മൈൽഡാണ്. നമ്മൾ ഓൾറെഡി അത് ക്ലാരിറ്റി ഉള്ള ഓഡിയൻസിനും ക്ലാരിറ്റി ഉള്ള കാര്യങ്ങളാണ്.
ഉം. ഉം.
അവിടെയൊന്നും ചലഞ്ചിങ് അല്ലായിരുന്നു. പക്ഷെ അത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ പുള്ളീനെ ഏറ്റവും നന്നായിട്ട് പ്രസൻറ്റ് ചെയ്തൊരു സിനിമയായിരിക്കും.
ഉം.
ഈവൻ എബ്രഹാം ഖുറേഷിയെ ഏറ്റവും നല്ല രീതിയിൽ എമ്പുരാനിൽ ഓഡിയൻസിന് കാണാൻ പറ്റും. അത് തന്നെയാണ് ആ സിനിമയുടെ ഏറ്റവും വലിയ ഹൈപ്പ്. അപ്പോൾ അത് ഏറ്റവും നന്നായിട്ട് തന്നെയാണ് ഈവൻ രാജു അത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
അതിനെ നമ്മൾ ജസ്റ്റ് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഇപ്പൊ പൃഥ്വിരാജ് എന്ന ഡയറക്ടർ ഓരോ ക്യാരക്ടറിനെയും ഇപ്പൊ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു വിധം ഉണ്ടാകും, അല്ലെങ്കിൽ റൈറ്റർ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു വിധം ഉണ്ടാകും. ശരിക്കും അത് നിങ്ങൾക്ക് ആ ഒരു ക്ലാരിറ്റി ആയിരിക്കും തന്നെ ഈ ക്യാരക്ടർ ഇങ്ങനെ ആയിരിക്കണം എല്ലാം ഉണ്ടാവോ ശരിക്കും? ആ ഒരു
ഇത് രാജുവിൻ്റെ ഒരു വർക്കിംഗ് സ്റ്റൈൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് പുള്ളിയുടെ മനസ്സിലുള്ള ഈ സിനിമ ക്രൂവിന്
ഉം.
ഡിസ്ക്രൈബ് ചെയ്യണ സമയത്ത് അതായത് ഒരു ഓൾ ടീമിനെ വെച്ചിട്ടാണ്, എമ്പുരാനിലേക്ക് വരുമ്പോൾ ഓൾ ടീമിനെ വെച്ചിട്ടാണ് പുള്ളി സ്ക്രിപ്റ്റ് നരേറ്റ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അതിൽ ഫ്രെയിം ടു ഫ്രെയിം വളരെ ക്ലാരിറ്റിയാണ്.
ഉം.
ഫ്രെയിം ടു ഫ്രെയിം വരെ, അതായത് ഒരു സിനിമാറ്റോഗ്രാഫർ മുതൽ ഈവൻ എല്ലാ ടെക്നീഷ്യനും, എവറി ടെക്നീഷ്യൻസിനും അവർക്ക് ക്യാച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വളരെ ക്ലാരിറ്റിയോട് കൂടിയിട്ടാണ് പുള്ളി ബ്രീഫ് ചെയ്യുന്നത്.
ഉം. ഉം.
ആ ബ്രീഫ് കഴിയുമ്പോൾ തന്നെ ആ ബ്രീഫിനിടയിൽ തന്നെ നമുക്ക് ഇപ്പോൾ കോസ്റ്റ്യൂമർ ആയാലും ഇപ്പോൾ ഞാനായാലും ആ ഡിപ്പാർട്ട്മെൻ്റ് ആയാലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അവർക്ക് വേണ്ടത് ഈസി ആയിട്ട് പിക്ക് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
പിന്നീട് നമുക്ക് തരുന്ന സ്പേസ് ഇതാണ് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞ് തീരുന്നിടത്തുകൂടി നമ്മൾ വെൽ ക്ലാരിറ്റി ആയി.
ഉം.
അതൊരു ആസ് എ ക്രിയേറ്റീവ് എന്നുള്ള രീതിയിൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് സംബന്ധിച്ച് വളരെ ഈസിയാണ്.
ഉം.
ആക്ച്വലി എന്താ വെച്ചാൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നുള്ളതിനപ്പുറത്ത് ഇത്തരം ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളുകൾക്ക് ഒരു രണ്ട് ടൈപ്പ് ഓഫ് ജേണി ഉണ്ട്.
ഉം.
അതായത് ഒന്ന്, നമ്മളൊരു ക്യാരക്ടറിനെ മേക്ക് ഓവർ ചെയ്യുമ്പോൾ അതിന് തരുന്ന ക്ലാരിറ്റി, അതായത് ടെക്നിക്കലി ഡയറക്ടർ തരുന്ന ഒരു ഫസ്റ്റ് ക്ലാരിറ്റി ഉണ്ട്.
ഉം. ഉം.
ഇതാണ് സ്ക്രിപ്റ്റ് നമ്മൾ നരേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാണ് എൻ്റെ ക്യാരക്ടർ, അല്ലെങ്കിൽ ഇന്ന ഇന്ന ക്യാരക്ടേഴ്സാണ് നമുക്ക് വേണ്ടത്.
ഉം.
അപ്പോൾ അതിലേക്ക് നമ്മൾ പ്രീ പ്ലാൻഡ് ആയിട്ട് ഒരു ടീം വർക്കായിട്ട് പോകുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്.
ഉം.
അതുപോലെ തന്നെ വളരെ സഡൻലി ആക്സിഡൻ്റലി സംഭവിക്കുന്ന ചില മേക്ക് ഓവർ ഉണ്ട്.
ഉം.
അതായത് നമ്മൾ വളരെ പ്ലാൻ ചെയ്ത ആളുകൾ ഇല്ലാതാവുക, അല്ലെങ്കിൽ അവരുടെ ബിസി ലൈനിലേക്ക് അവർ വരുമ്പോൾ നമുക്ക് അതിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് പ്ലാൻ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഉണ്ട്.
ഓ. വരിക. ഉം.
അതിനെ നമുക്ക് ആദ്യം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന സ്കെച്ചിലോ മേക്ക് ഓവറിലോ അല്ലെങ്കിൽ ആ ക്യാരക്ടറിൻ്റെ പ്രായത്തിലേക്കോ സെക്കൻഡ്ലി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന ആളുകൾക്ക് ചിലപ്പോൾ എത്താൻ പറ്റില്ല.
ഓ. ആ.
അവിടെയാണ് ഒരു ആസ് എ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ ഒരു മേക്ക് ഓവർ എന്ന് പറയുന്ന ഒരു സ്പേസ് കിടക്കുന്നത്.
എമ്പുരാൻ അങ്ങനത്തെ
Empuraan ഇൽ ആക്ച്വലി സയ്യിദിൻ്റെ ഫാമിലിയിൽ
ആ.
വളരെ പ്ലാൻഡ് ആയിരുന്നു. നമുക്കെല്ലാം ഓരോ ക്യാരക്ടേഴ്സിൻ്റെയും, ഇപ്പോൾ വാവയായാലും നിർമ്മലായാലും ഈവൻ ക്രിയേറ്റീവ് ടീമായാലും ഈവൻ രനിത്ത്, ലിബിൻ, അങ്ങനെയുള്ള അവരുടെ ഒരു ടീമിൽ നിന്ന്, പിന്നെ ജിഷ്ണു, അങ്ങനെ അവരുടെ ടീമുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ ടീമിൽ നിന്ന് തരുന്ന ഒരു ബ്രീഫുണ്ട്.
ഉം.
അവർ വളരെ എന്താ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയായതുകൊണ്ട് തന്നെ എല്ലാവരും വെൽ പ്രിപ്പയർഡ് ആയിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കമ്മ്യൂണിക്കേഷനിൽ ഫിക്സ് ചെയ്തിട്ടുള്ള ചില ക്യാരക്ടേഴ്സ് ഉണ്ടാവും.
ഉം.
ലാസ്റ്റ് ഷൂട്ടിന് വളരെ കുറച്ച് ദിവസം മുമ്പാണ് കുറേ ക്യാരക്ടേഴ്സ് ഇത് ചെയ്യുന്നത്, റീപ്ലേസ് ചെയ്യുന്നത്.
ആ. അവർക്ക് എത്താൻ പറ്റില്ല അല്ലെങ്കിൽ.
എത്താൻ പറ്റുന്നില്ല, പിന്നെ ലോങ് ഷെഡ്യൂളുകളാണ്. അപ്പോൾ ഈവൻ സയ്യിദ് മസൂദിൻ്റെ ആ ഒരു പോർഷൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഫാമിലി, അപ്പോൾ ആ ഫാമിലിയിൽ റീപ്ലേസ് ചെയ്ത കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്.
ഉം. ഉം.
അത് ഫൈനൽ സ്റ്റേജിലാണ് അത് ഫിക്സ് ചെയ്തത്.
ഉം. ഓ.
അപ്പോൾ ആ സമയത്ത് നയൻ ഭട്ട് എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ സയ്യിദിൻ്റെ ഗ്രാൻഡ്മയാണ്.
ഉം. ഓ.
ഡിമാൻഡ് ചെയ്യുന്നത് 85 ഏജ് ആണ്.
ഉം.
മേക്ക് ഓവർ ചെയ്ത് അവരുടെ ഒരു റിയൽ ഏജ്, അവരുടെ ഒരു ഏജ് വേണ്ടത് 85 ആണ് സ്ക്രീൻ ഏജ്.
സ്ക്രീനേജ്.
പക്ഷേ അവരുടെ റിയൽ ഏജ് 65 എബോവ് ആണ്.
ഉം.
അപ്പോൾ അത് ഫൈനലാണ് ആ ലേഡിയെ ഫിക്സ് ചെയ്തത്.
ആ.
അപ്പോൾ രാജു പറഞ്ഞു, ശ്രീത്തെ നമുക്ക് വേണ്ടത് ഒരു 20+ വേണം, സഡൻലിയാണ്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്പം നമുക്ക് നോക്കാം, നമുക്ക് ഒരു വന്നു കഴിഞ്ഞിട്ട് നോക്കാം.
പ്ലസ് വേണം. ഉം. ഉം.
അതൊരു വെല്ലുവിളിയായിരുന്നു. പക്ഷേ അത് നമ്മളത് ട്രയൽ ചെയ്ത് നോക്കി.
ഉം.
ആ മേക്കപ്പാണ് ഇതിനകത്തൊരു ഏറ്റവും ലോങ് ജേണി ഉണ്ടായിരുന്ന ഒരു മേക്കപ്പ്, ഒരു 3 അവർ ഉണ്ടായിരുന്ന മേക്കപ്പ്.
ഉം.
അപ്പോൾ അത്തരം ഇങ്ങനെയുള്ള പ്രോസസ്സാണ് നമുക്ക് ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ഒരു വെല്ലുവിളി ഉള്ളത്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും അത്തരം പരിപാടികളും കൂടിയാണ്.
ഉം. ഉം.
അതായത് വളരെ പ്ലാൻഡായിട്ട് ഡയറക്ടറെ അല്ലെങ്കിൽ ടെക്നീഷ്യൻസുമായിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ നമുക്കിത് കിട്ടുമെന്ന് അവരോട് ആദ്യമേ പറയേണ്ടി വരും.
ഉം.
അപ്പോൾ അവരത് 100% എക്സ്പെക്റ്റ് ചെയ്യുന്നിടത്ത് നമുക്കതൊരു അതിനേക്കാൾ താഴെ കൊടുക്കുമ്പോഴാണ് നമ്മളവിടെ താഴോട്ട് പോണത്.
ഉം.
പക്ഷേ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാതെ അയ്യോ ചെയ്യാൻ പറ്റില്ല, ലിമിറ്റേഷൻസ് വരുന്നിടത്താണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ടത്.
ഉം.
അവിടെയാണ് 100 എന്നുള്ളത് ചിലപ്പോൾ 150-ലേക്കൊക്കെ ആർട്ട് ഫോം വർക്ക് ആവുന്നത്. ആസ് എ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ഞാൻ പറയാണ്.
ഉം. ഉം.
അത്തരം കുറേ എലമെന്റ്സുകൾ ശരിക്കും എമ്പുരാനിലുണ്ടായിരുന്നു.
ഉം.
അതുപോലെ അത് രാജു നന്നായി, ഞാൻ എൻജോയ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ എൻജോയ് ചെയ്തിട്ടുള്ള പ്രോസസ്സിൻ്റെ എൻഡിലായിരിക്കും പുള്ളി ഇത് കാണുന്നത്.
ഉം.
ഈ മീൻസ് ഈ പറഞ്ഞ പുള്ളിയുടെ ചില സീനുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നമ്മൾ ഇത്തരം അടുത്ത സീനുകളിലേക്കുള്ള ഇത്തരം ആളുകളെ പ്രസൻറ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ആ സമയത്ത് പുള്ളിയുടെ കണ്ണുകളിലുള്ള ആ ഒരു ഹാപ്പിനെസ് ഉണ്ട്, യെസ് ഓക്കെ ഡൺ എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്.
ഉം. ഉം.
അത് ഈ സിനിമയിൽ പലയിടങ്ങളിൽ നമ്മളെ എൻജോയ് ചെയ്തിട്ടാണ്.
ഉം.
അതിൽ നിന്നൊക്കെയായിരിക്കാം ആ ഒരു സ്റ്റേറ്റ്മെന്റിലേക്ക് എത്തിയിട്ടുണ്ടാവുക.
ഉം. ഈ നമ്മൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഇപ്പൊ നമുക്ക് ലൂസിഫറിലുണ്ടായിരുന്ന ഒരു 90% ആളുകൾ അതിനകത്തുണ്ട്. പുതിയ കുറച്ച് അഡീഷൻസ് കൂടി ഉണ്ട്. ഇപ്പൊ ഈ പൊതുവേ ഇപ്പൊ സുരാജേട്ടനൊക്കെ കൊടുത്തിട്ടുള്ള ലുക്കൊക്കെ ശരിക്കും എങ്ങനെയായിരുന്നു?
സുരാജ് ചേട്ടൻ്റെ ഒരു ലുക്കിലേക്ക് വരുമ്പോൾ അതൊരു കുറച്ച് കോംപ്ലിക്കേഷൻ ആയിരുന്നു.
ഉം.
ആക്ച്വലി പുള്ളി തിരക്കുള്ള നടനാണ്.
ഉം.
മാത്രമല്ല ഈ സിനിമയിൽ ചിലപ്പോൾ ഒരു 1 മന്ത് ഒരു 5 ഡേയ്സ് ഷൂട്ട് ഉണ്ടാവും.
ഉം.
അത് കഴിഞ്ഞ് 2 മന്ത് കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ ഒരു 5 ഡേയ്സ്.
ഉം.
അപ്പോൾ ആളുടെ ഒരു അപ്പിയറൻസ് നമുക്ക് വേണ്ട ഒരു അപ്പിയറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് പുള്ളി എത്താൻ പുള്ളിക്ക് പല സിനിമകളുടെ കണ്ടിന്യൂറ്റി പ്രോബ്ലം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ രാജു പറഞ്ഞു എൻ്റെ ക്യാരക്ടറിന് ഇതാണ് വേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ നമുക്കതിന് രണ്ടിൻ്റെ, അപ്പോൾ എന്നോട് ചോദിച്ചു എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ലിമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് പുള്ളിക്ക് നെക്സ്റ്റ് സിനിമയിലേക്കുള്ള ഒരു മേക്ക് ഓവറിലായിരുന്നു സുരാജേട്ടൻ ഉണ്ടായിരുന്നത്.
ഉം.
പക്ഷെ അപ്പോൾ നമുക്ക് അത് തന്നെ പിടിക്കണം എന്നുള്ളതാണ് നമ്മുടെ ലിമിറ്റേഷൻ. പക്ഷെ അതിൽ തന്നെ നമ്മൾ നിന്നുകൊണ്ട് അത് വർക്ക് ചെയ്തു.
ഉം. ഉം.
വർക്ക് ചെയ്ത് കഴിഞ്ഞ് പിന്നെ സുരാജേട്ടൻ വരുന്നത് ഒരു 2 മന്ത് കഴിഞ്ഞിട്ടാണ്.
ഉം.
അപ്പോൾ വരുമ്പോൾ ആദ്യം ഉണ്ടായിരുന്ന ലുക്കിലല്ല പുള്ളി വരുന്നത്, പിന്നെ വേറൊരു ലുക്കിലാണ് പുള്ളി വരുന്നത്.
ലുക്കില്ലത് പിന്നെ വീണ്ടും പഴയ ലുക്ക്. ഉം.
അപ്പോൾ നമുക്ക് ആ ലുക്കിൽ നിന്ന് ഈ ലുക്കിലേക്ക് കൊണ്ടുവരേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു.
ഉം.
അത് കുറച്ച് ലിമിറ്റേഷനാണ്. അത് സിനിമ കാണുമ്പോൾ മേ ബി മനസ്സിലാവില്ല, അവിടെയാണല്ലോ നമ്മളുടെ ഒരു പ്രോസസ്സ് ഇരിക്കുന്നത്.
ആ.
അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ ചില ആർട്ടിസ്റ്റുകളുടെ ചില ലിമിറ്റേഷൻസ് ഇതെല്ലാം നമ്മൾ മാനേജ് ചെയ്യുന്നത് ഇത്തരം ഈ മേക്ക് ഓവർ എന്ന് പറയുന്ന അല്ലെങ്കിൽ മേക്കപ്പ് ഡിപ്പാർട്ട്മെന്റിലുള്ള ഈ ഒരു പ്രോസസ്സിലൂടെയാണ്.
ഉം. ഈ രാജേട്ടന്റെ ലുക്ക് ശരിക്കും എങ്ങനെയാ ഫസ്റ്റില് കിട്ടണേ? ആ ഒരു പുള്ളി ആയിരിക്കുന്ന ഒരു ലുക്ക് ഉണ്ടല്ലോ ഇപ്പൊ എമ്പുരാനിലുള്ള ലുക്ക്, പുള്ളിയുടെ ലുക്ക് പുള്ളി തന്നെ എങ്ങനെയാ?
രാജുവിൻ്റെ ലുക്ക് രാജു തന്നെ മെൻ്റലി അത് ഇന്നത് വേണം എന്നുള്ളത് വളരെ ഈസി ആയിട്ട് ഡിസൈൻ ചെയ്തത് തന്നെയാണ്.
ഉം.
പിന്നെ കുറേ ക്യാരക്ടേഴ്സിൽ രാജു കൃത്യമായിട്ട് ആ സ്പോട്ടിൽ ചില ക്യാരക്ടേഴ്സിനെ നമുക്ക് ശ്രീ ഇന്ന ക്യാരക്ടർ ഇതാണ് എന്ന് പറയുമ്പോൾ അയാൾക്ക് വേണ്ട ചില ചില കാര്യങ്ങൾ ഇത് മതി, ഇന്നത് മതി എന്ന് പറയുന്ന ഒരു ക്ലാരിറ്റി ഉണ്ട്. അവിടെ നമുക്കത് ചെയ്തു കൊടുക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളൂ.
പുള്ളി ചോദിക്കോ സജഷൻ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ഇങ്ങനെ ഒരു കൊളാബറേറ്റീവ് ആയിട്ട് ലാസ്റ്റ് മൊമെന്റിൽ?
100 പുള്ളി ആദ്യം തന്നെ നമുക്ക് അതിൻ്റെ ബ്രീഫ് തരും. അപ്പോൾ അതിൻ്റെ ലിമിറ്റേഷൻസ് തരും, ഇന്ന പ്രോബ്ലംസ് ഉണ്ട്, എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ പറഞ്ഞ നമുക്കത് ചെയ്തെടുക്കാം എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. പിന്നെ ഈ സിനിമയിൽ നമ്മൾ പ്രോസ്തറ്റിക്കിൻ്റെ വേറൊരു തലത്തിലുള്ള ചില വർക്കുകൾ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള അതൊരു ഇന്നർ ഹിഡൻ ഏരിയ ആണ്. അതുകൊണ്ട് എനിക്ക് അത്ര റിവീൽ ചെയ്യാൻ പറ്റില്ല. എങ്കിലും ഒരു എക്സാക്റ്റ് ഒരു I movement വരെ നമ്മളൊരു ഫേക്ക്, അതായത് നമ്മുടെ ഒരാളുടെ ക്യാരക്ടറിൻ്റെ അതേ I and ഫേസും ഹെയറും ഒക്കെ റീക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു പ്രോസ്തറ്റിക് വർക്കുണ്ട്. പൊതുവേ നമ്മൾ അത്തരം പ്രോസ്തറ്റിക് വർക്കുകൾ നമ്മൾ സിനിമയിലേക്ക് ഇപ്പോൾ ഫൈറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് ഡൂപ്പിന് നമ്മൾ മാസ്ക് ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സിനിമയിൽ കുറച്ചും കൂടി റിയലായിട്ട് നമുക്കത് എക്സ്ട്രീം ക്ലോസിലൊരു വർക്ക് ചെയ്യാനുണ്ട് ശ്രീത്തെ, എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പ്രോസ്തറ്റിക് ഏരിയ ആണ്, അപ്പോൾ അതിൻ്റെ ഒരു ആദ്യത്തെ ഒരു പ്രോസസ്സ് ഉണ്ട്, സ്കൾപ്ചർ ഏരിയ ഉണ്ട്. അപ്പോൾ ആ ടെക്നീഷ്യൻസ് വിനീഷ് എന്ന് പറഞ്ഞൊരു പയ്യനാണ്, നല്ല നമ്മളെപ്പോലെ തന്നെ ഭയങ്കര പാഷനേറ്റീവാണ് വർക്ക് ചെയ്യാൻ. അപ്പോൾ ആ വിനീഷിൻ്റെ ഒരു റിപ്ലൈ കിട്ടി, ചേട്ടാ നമുക്കൊരു 70% ഒരു 80%. ഫസ്റ്റ് ഞാൻ വേറൊരാളെടുത്താണ് ഇത് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ പുള്ളി പറഞ്ഞു എനിക്കൊരു 70% ഒക്കെ റിസൾട്ട് തരാം, ബാക്കിയൊരു 10-20% ചേട്ടൻ്റെ ഏരിയയും പിന്നെ ഒരു 10% CG, അതായത് ഗ്രാഫിക്കും കൂടി ടച്ച് ചെയ്യേണ്ടി വരും.
മേക്കപ്പിലാ.
ഇതാണ് ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പം ഞാനത് രാജുവിനോട് പറഞ്ഞു ഇങ്ങനെയാണ്. അപ്പോൾ രാജു പറഞ്ഞു എന്നാൽ ഒരു കാര്യം ചെയ്യ്, നമുക്ക് ആ 10 അതിനുള്ള പൈസ ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് തമാശ രൂപേണ പറഞ്ഞു. പക്ഷെ നമ്മളത് ചലഞ്ചായിട്ട് എടുത്തു. അപ്പം എനിക്ക് തോന്നി അത് 100% നമ്മുടെ ഭാഗത്തു നിന്ന് അത് കൊടുക്കണം എന്നുള്ള ഒരു എഫേർട്ട് ഉണ്ടായിരുന്നു.
Without CG.
Without CG possible അല്ല. ഈവൻ ഇപ്പം എൻ്റെ ചെറിയ അറിവ് വെച്ചിട്ട് ഹോളിവുഡ് സിനിമകൾ പോലും പ്രോസ്തറ്റിക് മേക്കപ്പിന് വിത്തൗട്ട് CG ചെയ്യാൻ വളരെ വളരെ റയർ ഷോട്ടുകളാണ്. എന്ന് കഴിഞ്ഞാൽ ഫൈനൽ സ്റ്റേജിൽ നമ്മൾ ഒരു പ്രോസ്തറ്റിക് മേക്കപ്പിന് സപ്പോർട്ട് ചെയ്യുന്നത് ക്യാമറമാൻ സൈഡ് ലൈറ്റിങ്ങും പ്ലസ് പോസ്റ്റ് വർക്കിൽ CG ആണ്.
CG ആണ്.
അതില്ലാതെ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഈ സിനിമയുടെ ഒരു വേറൊരു അഡ്വാൻറ്റേജ്.
ലൂസിഫർ എമ്പുരാനിൽ അതില്ല.
അതെവിടെ എങ്ങനെയെന്നുള്ളത് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയില്ലായിരിക്കാം. അത്തരം ചില സാധനങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ചില സിനിമകളിൽ പറയില്ല, അദ്വൈതം എന്ന് പറയുന്ന സിനിമയിലെ സെറ്റ് വർക്കല്ലായിരുന്നു എന്നുള്ളൊരു സാധനമുണ്ട്.
ആ.
അപ്പോൾ ചില കാര്യങ്ങളിലെ റിയാലിറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അത്തരം ഒരു സാധനം ഇതിനകത്ത് കിടപ്പുണ്ട്.
ചില സിനിമകളുടെ സീക്രട്ട് സീക്രട്ട് ആയിട്ട് തന്നെ.
അതെ, സീക്രട്ടായിട്ട് തന്നെ ഇത് ഉണ്ടാവും എന്ന് പറയുന്നത്. ഇതിനകത്ത് അത്തരം ഒരു സീക്രട്ട് ഉണ്ട്.
ആ ഒരു പ്രോസ്തറ്റിക് വർക്ക് ഉണ്ട്, അത് കണ്ടെത്താൻ പറ്റില്ല എന്ന് തന്നെയാണ് വിശ്വാസം.
ഉം. ഈ ഓരോ സ്റ്റേജിലും ഇപ്പൊ ഷെഡ്യൂൾ ഷെഡ്യൂൾ ആയിട്ടാണല്ലോ ശരിക്കും എമ്പുരാൻ തീരണത്.
അതെ.
അപ്പൊ ഈ ഓരോ ഷെഡ്യൂളിലും നിങ്ങൾക്ക് ഉണ്ടാവുന്ന എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, എന്താ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഈ സീൻ വരാൻ പോകുന്നതെന്നൊക്കെ ഉള്ളൊരു ഒരു സിനിമ ആരാധകന്റെ എക്സൈറ്റ്മെന്റ് നിങ്ങൾക്ക് ക്രൂവിൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു?
ആക്ച്വലി നമ്മൾ ഈവൻ നമ്മുടെ ടെക്നിക്കൽ ക്രൂ എല്ലാം വളരെ ഭയങ്കര ഭയങ്കര ജെല്ലായിട്ട്, വളരെ ജെല്ലായിട്ട് വർക്ക് ചെയ്യുന്നവരാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ആ പ്രോസസ്സ് കാണുന്നുണ്ട്, അത് കഴിഞ്ഞിട്ടുള്ള പ്രോസസ്സ് കാണുന്നുണ്ട്, നമ്മുടേതായിട്ടുള്ള ചില ചില പഠനങ്ങളുണ്ടാവും.
ഉം.
അപ്പോൾ അതൊക്കെ ഞങ്ങൾ കമ്പൈനായിട്ട് ചെയ്യുമ്പോൾ പോലും ഓരോ സീക്വൻസുകളും നമ്മളെ എക്സൈറ്റിപ്പിക്കുന്നുണ്ട്. അത് എല്ലാ സിനിമയിലും ഓരോ സീനുകളായിട്ട് കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്.
ഉം.
അതിൻ്റെ ഒരു കണ്ടിന്യൂഷനിൽ നമ്മളൊരു സിനിമയായിട്ട് ബാക്കി എല്ലാ പ്രോസസ്സിലും കാണുമ്പോഴാണ് പലപ്പോഴും പല സിനിമകളുടെയും ജഡ്ജ്മെൻറ്റ് മാറുന്നത്.
ഉം.
ഈവൻ നമുക്ക് ഒരിക്കലും ഒരു സിനിമയുടെ അകത്തിരിക്കുന്ന ടെക്നീഷ്യൻസിന് സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ ഫസ്റ്റ് വായിക്കുമ്പോൾ കിട്ടുന്ന നമ്മുടെ ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ട്.
ഉം. ഉം.
ആ ജഡ്ജ്മെൻറ്റ് ഇന്നായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കിട്ടില്ല.
ഉം.
പിന്നെ നമ്മൾ അതിനകത്തേക്ക് ട്രാവൽ ചെയ്യുന്ന നമ്മളതിനകത്തുള്ള വെറും ഒരു ടൂളാണ്.
ഉം. നമ്മളെ അകത്തായി. ഉം.
അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാ എക്സൈറ്റ്മെന്റ് ആണ്.
ഉം.
അതുകൊണ്ടാണല്ലോ പല സിനിമകളും അല്ലെങ്കിൽ പല സിനിമകളും പകുതിക്ക് വെച്ച് ഷൂട്ട് നിർത്തണമല്ലോ, അല്ലെങ്കിൽ ആരെങ്കിലും പറയണ്ടേ ഈ സിനിമ വർക്കാവില്ല.
ഉം. വർക്കാവില്ല.
അത്തരമൊരു ജഡ്ജ്മെന്റ് ഒരു വ്യക്തിക്ക് ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഉം. അല്ല, ഇപ്പൊ ശരിക്കും ഈ ഒരുപാട് ഹൈ മൂമെന്റ്സ് ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ശരിക്കും എമ്പുരാനിൽ. അപ്പൊ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുമ്പോൾ അറിയാം എങ്ങനെയായിരിക്കും ഫസ്റ്റ് ലുക്കിലെ ആ ഒരു സീക്വൻസ് എന്താണെന്ന് കാണാൻ വേണ്ടിയുള്ള എക്സൈറ്റ്മെന്റ്, അല്ലെങ്കിൽ ആക്ഷൻ സീക്വൻസ് എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു ഇത്.
അതെ അതെ അതെ.
ശരിക്കും ഈ പ്രീ പ്രൊഡക്ഷൻ സ്റ്റേജിലൊക്കെ ഇത് എങ്ങനെയായിരിക്കും വരുന്നത് എന്നുള്ള ഒരു കാര്യമൊക്കെ.
പ്രീ പ്രൊഡക്ഷനിൽ ഈവൻ രാജു ബ്രീഫ് ചെയ്ത ഫസ്റ്റ് ഡേ ഉണ്ട്.
ഉം.
അന്ന് നമുക്കിതിൻ്റെ വലിപ്പം എന്താന്നുള്ളതും അദ്ദേഹം കൺസീവ് ചെയ്യുന്ന സിനിമ എന്താന്നുള്ളതും നമുക്ക് മനസ്സിലായതാണ്.
ഉം.
പക്ഷേ അത് നമ്മൾ ലൂസിഫർ കഴിയുന്നു, ലൂസിഫറിൻ്റെ എമ്പുരാൻ എന്ന് പറയുന്ന നമ്മളൊരു ലാർജ് സ്കെയിലിൽ വർക്ക് ചെയ്യാൻ പോകുന്ന ഒരു മലയാളത്തിലെ ബിഗ്ഗസ്റ്റ് ബഡ്ജറ്റ് മൂവി, അതിനപ്പുറത്തേക്ക് നമ്മൾ അതിനകത്തേക്ക് ഇന്നായി നമ്മൾ വർക്ക് ചെയ്ത് ഓരോ സ്പേസ് ഓരോ ഷെഡ്യൂളുകൾ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോഴാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഹൈപ്പ് നമ്മൾ മനസ്സിലാക്കിയത്.
ഉം. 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 ഉം.
ആക്ച്വലി ഇപ്പോൾ റിലീസിൻ്റെയൊക്കെ ഒരു 2-3 മന്ത് മുമ്പേ നമുക്ക് ഇത്രയും വലിയൊരു എക്സ്പെക്റ്റേഷൻ ഇതിനുള്ള സിനിമയാണ് എന്നുള്ളത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലായിരുന്നു.
ഉം.
ഈവൻ ഞാൻ ഇതുവരെ ചെയ്ത മൂവീസ് നമ്മൾ വർക്ക് ചെയ്തിട്ട് നമ്മൾ ഷൂട്ട് കഴിഞ്ഞ് ചെല്ലുന്ന സമയത്ത് ഏതാണ് മൂവി ജസ്റ്റ് ഒരു ചോദ്യം ഉത്തരത്തിൽ അത് തീരുവാണ്.
ഉം.
പക്ഷേ ഇത് നമുക്കൊരു ഞാൻ എൻ്റെ സൗഹൃദങ്ങളിലുള്ള ഇപ്പം നമ്മൾ ഞാനൊരു കാറായിട്ട് പോയി ഡീസൽ അടിക്കുമ്പോൾ പോലും അവിടുത്തെ അവർ പോലും ചോദിക്കുന്നത് കലക്കൂലേ അല്ലെങ്കിൽ ഗംഭീരമാവൂലേ എന്ന് ചോദിക്കുന്നതിൻ്റെ പല വേർഷൻസാണ്.
ഉം. ഉം. ഉം.
അതായത് എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ആഫ്റ്റർ ഷൂട്ട് കഴിഞ്ഞിട്ട് ഒരു ദിവസത്തിൽ ഒരു തവണയെങ്കിലും എമ്പുരാൻ എന്ന് പറയാതെ ഉറങ്ങേണ്ടി വന്നിട്ടില്ല.
ഉം.
അപ്പൊ അത്രയും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇവിടെ ആളുകൾ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. സിനിമ അതിൻ്റെ സക്സസ് ഇവിടെ ആവശ്യമാണ്. ഇപ്പൊ ഈവൻ നമ്മുടെ ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു സ്റ്റേറ്റ്മെന്റ്, ദിലീഷ് പോത്തൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടു, എമ്പുരാൻ മലയാള സിനിമയുടെ ആവശ്യമാണെന്ന് പറയുന്നത്.
ഉം. ആവശ്യമാണ്. ഉം.
അതായത് രാജുവിൻ്റെ ഏറ്റവും വലിയ ഡ്രീം എന്ന് പറയുന്നത് മലയാള സിനിമയെ ഇതിൻ്റെ ഒരു ലെവൽ ഓഫ് പീക്ക് ലെവലിലേക്ക് എത്തിക്കാൻ പുള്ളിക്ക് പറ്റണം എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഡ്രീമിൻ്റെ ഒരു ട്രാവൽ തന്നെയാണ്.
ഉം. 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 ഉം.
അപ്പോൾ ആ ട്രാവലിൽ ഈ സക്സസ് അനിവാര്യമാണ്.
ഉം.
അപ്പോൾ അത് ഇപ്പോൾ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഹേറ്റേഴ്സിൻ്റെ ഒക്കെ എണ്ണം കുറഞ്ഞു തുടങ്ങി തോന്നി.
ഉം.
ആദ്യമൊക്കെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഉണ്ടായിരുന്ന ഹേറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഒരു സിനിമ അങ്ങനെ പല രീതിയിലും ഉണ്ടാവുമല്ലോ.
ഉം.
പക്ഷെ ഇപ്പോൾ ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട് ഈ സിനിമ വിജയിക്കണേ എന്ന് ആഗ്രഹിക്കുന്ന.
ഉം. ഉം.
ഈവൻ നമ്മൾ ഓരോ ടെക്നീഷ്യൻസും ഒക്കെ ആയിട്ട് മറ്റുള്ള സിനിമകളുടെ ടെക്നീഷ്യൻസും ഒക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ അവർ ആത്മാർത്ഥത്തോടു കൂടി പറയുന്നൊരു ചോദ്യമാണ്, ആ പടം നന്നാവൂലേ അല്ലെങ്കിൽ ഗംഭീരാവൂലേ, പറയുന്ന ഇതുണ്ടാവൂലേ എന്ന് പറയുമ്പോൾ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു ടെൻഷനുണ്ട്, അത് തന്നെ സംഭവിക്കണം എന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ അതിലേക്കുള്ള അതാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്. ഇന്ന് എമ്പുരാൻ എത്തി നിൽക്കുന്നത് ആ ഒരു ലെവലിലാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം. ഈ ഇത്രയും ഇതിന്റെ ഇടയ്ക്ക് ഇപ്പൊ രാജേട്ടനോട് നിങ്ങൾ പൊതുവെ സംസാരിക്കുമ്പോ എങ്ങനെ പുള്ളിക്ക് സ്ട്രെസ് ഫീൽ ചെയ്യാറുണ്ടോ, അല്ലെങ്കിൽ പുള്ളിക്ക് പ്രഷർ ഫീൽ ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കാറുണ്ടോ ഈ ഷൂട്ടിന്റെ ഇടയിലൊക്കെ ശരിക്കും?
ഞാൻ ആക്ച്വലി ഒരു സൈലന്റ് ഒബ്സർവറാണ്.
ഉം.
എനിക്കങ്ങനെ അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ ഇത്രയും ഞാനൊരു 20-25 വർഷമായി ഇൻഡസ്ട്രിയിൽ വന്നത്.
ഉം.
ഒരു 125 സിനിമയോളം 124 സിനിമ ചെയ്തു. ഇത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ 125-ാമത്തെ സിനിമയാണ്.
125. ഉം.
അപ്പോൾ എന്നെ അറിയുന്ന കുറേ ആളുകൾക്കറിയാം ഞാൻ ഭയങ്കരമായിട്ട് ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന ആളല്ല. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഇൻട്രാക്ട് ചെയ്യും.
ഉം. ഉം.
അതിനപ്പുറത്തേക്ക് നമ്മൾ ആരെയും അത്തരം കാര്യങ്ങൾ പോകാറില്ല.
ഉം.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ എല്ലാവരുടെയും കണ്ണുകളിലാണ് അവരുടെ മൂവ്മെൻറ്റ്.
ഉം.
എന്ന് കഴിഞ്ഞാൽ ഒരു സിനിമയിൽ ഏറ്റവും കൂടുതൽ രാവിലെ ഏർലി മോർണിംഗ് ഒരു ജോലി തുടങ്ങുന്നതും എന്നാൽ മറ്റുള്ള ആളുകളുടെ ജോലി തുടങ്ങുമ്പോൾ നമ്മുടെ ഒരു 80% ജോലി കഴിഞ്ഞിരിക്കുന്ന ടെക്നീഷ്യൻസിൽ ഒരാളാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒരു സെറ്റിൽ.
ഉം. ഉം. ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സിനിമയിൽ ഏറ്റവും കൂടുതൽ മറ്റുള്ളവർ ജോലി ചെയ്യുമ്പോൾ ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നതും ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനാണ്.
ആ, അതെ.
അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ രാജുവിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴും ആ പുള്ളിയുടെ ബോഡി, നമുക്ക് ഓരോ ആളുകളുടെ ബോഡി ലാംഗ്വേജ് ആയാലും കണ്ണിലായാലും ആൾ എത്രമാത്രം എക്സൈറ്റഡ് ആണ്, എത്രമാത്രം ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ടാണ് ആ ജോബ് എൻജോയ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവും.
ഉം. ഉം.
അത് വെച്ച് നോക്കുമ്പോൾ ഇദ്ദേഹം ഒരു 150 ഈ റേഞ്ചിലാണ് അദ്ദേഹത്തിൻ്റെ കമാൻഡിങ് ആയാലും എക്സിക്യൂഷൻ ആയാലും, അല്ലെങ്കിൽ ഒരു ആക്ടർ ഉള്ളിലുള്ളൊരു ആക്ടർ ഉണ്ട്, ആ ആക്ടർ മറ്റൊരു ആക്ടറോട് പറഞ്ഞു കൊടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലാണെങ്കിലും, അതുകൊണ്ട് തന്നെയാണ്
ഉം. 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 ഉം.
എല്ലാ ആക്ടേഴ്സും രാജുവിൻ്റെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഒന്നും ചെയ്യാനില്ല, വളരെ കംഫർട്ടാണ് എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രോസസ്സും പുള്ളിയുടെ ഈ എൻജോയ്മെൻ്റ് ആണ്.
ഉം.
അത് ഏറ്റവും അടുത്ത് നിന്നിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉം.
പിന്നെ നെർവസ് ആവുന്ന മൊമെന്റ്സുകൾ വളരെ കുറവാണ്.
ഉം.
അതിന് അത്തരം ഒരു ക്രൂ ഇല്ല പുള്ളിയുടെ കൂടെ.
ഉം.
പുള്ളിയെ മനസ്സിലാക്കുന്ന ഏറ്റവും നല്ല ടീം തന്നെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന ക്രൂ.
ഉം.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് എല്ലാ സിനിമയിലും അങ്ങനെ തന്നെയാണ് സംഭവിക്കുക. അതായത് ആ ക്യാപ്റ്റൻ എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത് അതിലേക്ക് ലാൻഡ് ചെയ്താൽ പിന്നെ വളരെ സ്മൂത്ത് ഡ്രൈവ് ചെയ്യാൻ പറ്റും. ആ ഒരു ക്യാപ്റ്റൻ്റെ കൂടെ നമുക്ക് ധൈര്യമായിട്ട് യാത്ര ചെയ്യാം.
ഉം. ഉം.
അപ്പോൾ കിട്ടുന്നൊരു ഒരു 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 ചലഞ്ചും ആയാലും ഒരു കോൺഫിഡൻസും വേറെ ലെവലാണ്.
ഉം.
ഈവൻ എനിക്ക് അത് കിട്ടിയിട്ടുള്ള, എനിക്ക് ആ കിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഡയറക്ടർ, ഇതിനു മുമ്പുള്ള ഒരു ഡയറക്ടർ ഞാൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ള ലാൽജു സാറാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ മൂവിയിലും ഒരു ഫാമിലി ഇമോഷൻസിലൂടെയാണ് ഓരോ ടെക്നീഷ്യൻസും വർക്ക് ചെയ്യുക.
ഉം.
അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഔട്ടിലും കാണാം എന്ന് പറയുന്ന പോലെ അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് അത് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും കൂടുതൽ ഇപ്പോൾ രാജുവിൻ്റെ കൂടെയാണ്.
ഔട്ടിലുണ്ടാവും.
3 സിനിമ വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരു പ്രോസസ്സ് ഉണ്ട്.
ഉം. ഉം.
എന്ന് 9 പ്രൊഡക്ഷനായിരുന്നു പ്രൊഡ്യൂസ് ചെയ്ത, രാജു പ്രൊഡ്യൂസ് ചെയ്ത് ആക്ട് ചെയ്ത സിനിമ ലൂസിഫർ, ബ്രോഡാഡി, എമ്പുരാൻ.
നയനും എമ്പുരാനും. ആ. ആ. ഉം. ബ്രോഡാഡിയിലും.
ബ്രോഡാഡിയിലുണ്ടായിരുന്നു.
ഉം.
ബ്രോഡാഡി കുറച്ചുകൂടെ, അത് കുറച്ചും കൂടിയും രാജു വളരെ കുറച്ചും കൂടി നമ്മൾ ആ ലോക്ക്ഡൗണിൻ്റേതായിട്ടുള്ള ചില പരിമിതികളിൽ ചെയ്ത സിനിമയാണ്.
ഉം.
അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു 100% എഫേർട്ട് സിനിമയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, പേഴ്സണലി അറിയില്ല.
ഉം.
പക്ഷെ അതൊരു നമ്മൾ ലോക്ക്ഡൗൺ സമയങ്ങളിൽ നമുക്കൊരു സിനിമ ചെയ്യണം എന്നുള്ള രീതിയിൽ വളരെ അതെ അതെ ശ്രീത്തെ ലോക്ക്ഡൗൺ അല്ലേ, നമുക്കൊരു സിനിമ ചെയ്യാം എന്ന് പറയുന്ന രീതിയിൽ തന്നെയാണ് പുള്ളി അത് ബ്രീഫ് ചെയ്തത്.
ഉം. അതിനും വിളി വന്നത് ഇങ്ങനെയാണോ, നമുക്കൊരു സിനിമ ചെയ്യാം? ഉം.
പക്ഷെ അത് ആ സിനിമയ്ക്ക് ആ സിനിമയുടേതായിട്ടുള്ള തലമുണ്ട്.
ഉം.
പക്ഷെ അത് എന്താണോ ഡിസൈൻ ചെയ്തത് അത് സംഭവിച്ചിട്ടുണ്ട്.
ഉം.